ഞങ്ങളുടെ ദേഹത്ത് തൊട്ടാൽ വിവരമറിയും, തിരഞ്ഞു പിടിച്ച് തലക്കടിക്കുന്നതാണോ ജനാധിപത്യം? പോലീസിനെ തേടിയെത്തിയ ഒരു ചോദ്യമാണിത്. ഈ ഒറ്റ ചോദ്യത്തിനു മുന്നിൽ പോലീസ് വാലും പൊക്കിയോടി. സംഭവം നടന്നത് അങ്ങ് മലപ്പുറത്താണ്. കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിയിൽ എം എസ് എഫ് പ്രവർത്തകരെ ആക്രമിച്ചതിൽ പ്രതിഷേധിച്ച് മലപ്പുറം തിരൂരങ്ങാടിയിൽ മുസ്ലിം ലീഗ് നടത്തിയ പ്രതിഷേധ മാർച്ചിനിടെയാണ് അടിച്ചമർത്താൻ പോലീസ് എത്തിയത്. ലാത്തിയുമായി പ്രവർത്തകർക്ക് നേരെ പോലീസ് പാഞ്ഞെടുത്തെങ്കിലും തിരിഞ്ഞോടാതെ പോലീസിനെ നേരിടാനാണ് പ്രവർത്തകർ തീരുമാനിച്ചത്. ദേഹത്ത് തൊട്ടു നോക്ക്, നിങ്ങൾ വിവരമറിയും എന്നാണ് പ്രവർത്തകർ പറഞ്ഞത്. ഇതോടെ അടിക്കാൻ കൈപൊക്കിയ പോലീസ് പതിയെ പിൻവലിഞ്ഞു. ക്രമസമാധാനം വെല്ലുവിളിയാകാൻ സാധ്യതയില്ലാത്ത സമരമായിരുന്നിട്ടുകൂടി പ്രകോപനമില്ലാതെയാണ് പോലീസ് പാഞ്ഞെടുത്തത്. ആ വീഡിയോ ഒന്ന് കണ്ടു നോക്കാം.
ഭയങ്കര മോശത്തരാണ് കാണിച്ചത്.
ഞങ്ങളെ പ്രവർത്തകന്മാർ ചോര വാർന്നു.
കുഞ്ഞിരാമന്മാരായി മാറി ഞങ്ങള്. ഒരു സമാധാനപരമായി.
ജനാധിപത്യം പാറ ജനാധിപത്യം.
ഞങ്ങളെ പ്രതിഷേധം കൃത്യമായി ജനങ്ങളെ അറിയിക്കേണ്ടതുണ്ട്.
കുട്ടികളെ തെരഞ്ഞെടുത്ത് നടുത്തറ പൊളിക്കണ്ടേ, തലക്കടിക്കണ്ടൊക്കെ അതാ ജനാധിപത്യം.
അതിനുവേണ്ടി മാത്രം നടത്തിയ പ്രതിഷേധം. പിന്നെ ഞങ്ങൾ ഒഴിഞ്ഞ് ഒഴിഞ്ഞതിന്റെ ശേഷം പിന്നെ തള്ളാൻ വരരുത്, പിന്നെ തള്ളാൻ വരരുത്, പിന്നെ തള്ളാൻ വരരുത്, പിന്നെ തള്ളാൻ വരരുത്.
പോലീസ് പോലീസിന്റെ ഭയത്ത് ഞങ്ങൾ മാനിക്കും, ഞങ്ങൾ മാനിക്കും. പിണറായിന്റെ പേടിക്കരുത് ഞങ്ങൾ. അതാണ് അതാണ് പ്രശ്നം. ഇതൊക്കെ പ്രശ്നം അതാണ്. പിണറായി ആ നാടിന്റെ
ഞങ്ങൾ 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 സമാധാനപരമായി
ആ നാടിന്റെ ഈ നാടിന്റെ ഈ നാടിന്റെ പിണറായി പേടിക്കരുത്.
ഞങ്ങൾ ഞങ്ങൾ ലീഡേഴ്സ് പറയാമെന്ന് പറഞ്ഞു.
പിണറായി ചെയ്യാൻ
ഞങ്ങൾ അവസാനിപ്പിക്കുക.
ലീഡേഴ്സ് സൂചനയാണ്.
ഇങ്ങോട്ട് വന്ന് തള്ളുക, ഇങ്ങോട്ട് വന്ന് തള്ളുക, ഇങ്ങോട്ട് വന്ന്
എന്തൊക്കെയാണ് ഇത്ര മതി എന്ന് പറഞ്ഞതാ. ഞങ്ങൾ പേടിച്ചെന്ന് അറിയൊന്നുമല്ല.
നിങ്ങൾ താനൂർ പോലീസ്, തിരൂരങ്ങാടി പോലീസ്, പരപ്പനങ്ങാടി പോലീസും എല്ലാവരും ഉണ്ടായിരുന്നു.
തള്ളുക.
എന്നിട്ട് ഞങ്ങളെ പ്രവർത്തകന്മാർ അഞ്ചു മണി മുതൽ അഞ്ചു മണി മുതൽ
അങ്ങനെ അങ്ങനെ നിങ്ങളെ തല
കല്ലെടുത്തറിയാ കല്ലെടുത്തറിയ ഞങ്ങള്.
തിരിച്ചു തരും. ഞങ്ങൾക്കിത് അതേ ചോരയാണ് നിങ്ങൾക്കും. ഞങ്ങൾക്ക് കിട്ടിയ അടിയെ അടി തിരിച്ചു തന്നാൽ നിങ്ങൾക്ക് കിട്ടും.
ഞങ്ങൾ ഞങ്ങൾ ശരിക്കും കേട്ടതാ. എസ് എഫ് ഐന്റെ സംസ്ഥാന ഭാരവാഹി പറയാണ്, നിങ്ങളെ അടിച്ചോടികളെന്ന്.
അതുകൊണ്ട് അത് ഞങ്ങളെ കൊണ്ട് ചെയ്യിക്കരുത്, അത് ഞങ്ങളെ കൊണ്ട് ചെയ്യിക്കരുത് എന്ന് മാത്രമാണ് സൂചിപ്പിക്കാനുള്ളത്.
അപ്പൊ ചാടുന്ന കുഞ്ഞിരാമന്മാരായി മാറി നിങ്ങളെ കുഞ്ഞിരാമന്മാരെ. അങ്ങോട്ട് ചാടുന്ന കുഞ്ഞിരാമ, ഇങ്ങോട്ട് ചാടുന്ന കുഞ്ഞി.